ഇനി ആകെ മൂന്ന് എം പിമാരല്ലേ കഴിഞ്ഞ പാർലമെന്റിൽ ഉണ്ടായിരുന്നത്? ഒന്ന് കേരളത്തിലെ ഒരു തരിയുണ്ട്, ഏത്? ആരിഫ്. ബാക്കി രണ്ടെണ്ണം എവിടുന്ന അറിയോ? തമിഴ്നാട്ടിൽ നിന്ന്. തമിഴ്നാട്ടിൽ നിന്ന് ലീഗിന്റെ വോട്ട്, കോൺഗ്രസിന്റെ vote, A I D M കെയുടെ വോട്ട്. നിങ്ങൾക്ക് ഇന്ത്യ രാജ്യത്തെ കഴിഞ്ഞ പാർലമെന്റിൽ ആകെയുള്ള മൂന്നിൽ ഒറ്റ ഒന്നാണ് കേരളത്തിൽ നിന്ന് കിട്ടി. ബാക്കി ഈ ഇന്ത്യ മുന്നണിന്റെ ഭാഗമാണ്. എന്നിട്ട് എവിടെ വന്നിട്ട് ഈ ബഡായി മുഴുവൻ പറയണത്? നിങ്ങളാണ് ഇന്ത്യ ഉണ്ടാക്കിയത്, നിങ്ങളാണ്. ഒരൊറ്റ കാര്യം സഖാക്കളോട് ഞാൻ പറയുന്നു, ഈ ഇരുപത്തിയാറാം തീയതി കഴിഞ്ഞിട്ട് സീതാറാം യെച്ചൂരിയുടെ ഡയറി ഒന്ന് നിങ്ങൾ പബ്ലിഷ് ചെയ്യും, ഒന്ന് പബ്ലിഷ് ചെയ്യും. ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞിട്ട് മൂപ്പരെടുക്കാൻ പോകുന്നത് നോക്കട്ടെ. ഇപ്പല്ലേ തിരൂർ താനൂർ ട്രിപ്പ് അടിക്കണേ, അത് കഴിഞ്ഞ എവിടുക്കാ പോവാ? രാഹുൽ ഗാന്ധി പ്രചരണത്തിന് പോകുന്ന വണ്ടിയുടെ പിന്നാലെ പോകുകയാണ് നിങ്ങളുടെ സീതാറാം യെച്ചൂരി. ഈ ഇരുപത്തിയാറാം തീയതി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വേറെ എവിടെ പോകാനാണ്? വേറെ എവിടെ പോകാനാണ്? എന്നിട്ട് പിണറായി ചോദിക്കാണ്, ലീഗുകാരന്റെ കൊടി എവിടെ? ഞങ്ങൾ കൊടി കെട്ടണില്ല, ഞങ്ങൾ കൊടി കെട്ടണില്ല. ഞങ്ങൾ ഓൾ ഇന്ത്യ കമ്മിറ്റി കൂടി കൊടി മാറാൻ പറഞ്ഞ ഞങ്ങൾ കൊടി ഞങ്ങൾക്കൊരു കളറാണോ? ഞങ്ങളുടെ നിലപാടാ പ്രശ്നം. ഞങ്ങൾക്ക് ആശയാണ്, ഞങ്ങൾക്ക് ആശയാണ്. നിങ്ങൾക്ക് കൊടി അതല്ല, ചുവപ്പ് നിങ്ങൾക്ക് ഇഷ്ടം ചോരയോടുള്ള ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കറുപ്പ് കാണുമ്പോൾ പേടിയാവുന്നത്, മനസ്സിൽ ഭ്രാന്തുള്ളത് കൊണ്ടാണ്. ഞങ്ങൾക്ക് ആ പ്രശ്നമില്ല. ഞങ്ങൾക്ക് കളറുകൾക്ക് അതൊരു നിറം മാത്രമാണ്, അതിനപ്പുറത്ത് വേറെ തരത്തിൽ ഞങ്ങൾ കണ്ടു. ഞങ്ങളെ കൊടി, നിങ്ങളെ കൊടി എവിടെ എവിടെ കിട്ടുകയെന്നെങ്കിലും പറയും. ഇപ്പൊ ഈ മാഹി ബൈപ്പാസ് വന്നു, അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേരളത്തിലെ സി പി എമ്മുകാരാണ്. എന്താ കാര്യം? ബൈപ്പാസ് വന്നപ്പോൾ ഭയങ്കര സ്പീഡായി. അപ്പൊ സഖാക്കളുടെ അനൗൺസ്മെന്റ് വേണ്ടി പോകാൻ രാഹുൽ ഗാന്ധിക്കുവേ എന്നറിയുമ്പോഴത്തേന് വടകരെത്തി. ഉണ്ടെന്ന് പറയാൻ വയ്യ. രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ടാണ് മാഹിയിൽ ബൈപ്പാസിലെ സ്പീഡ് പോയാൽ വടകരെത്തും. ഇവിടെ ഒരു ഒരു വാക്ക് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇപ്പുറത്തെ അത്രേ നിലപാടിന് ഉൾക്കൊള്ളൂ. തമിഴ്നാട് പോയാൽ വേറെ, കർണാടക പോയാൽ വേറെ. എന്ത് പാർട്ടിയാണോ ഇത്? എന്ത് പാർട്ടി? ഞങ്ങൾ അബ്ദുൾ സമദ് സമദാനിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത് എന്തിനാണ്? ഈ രാജ്യത്തിന്റെ തെരുവുകൾ മുഴുവൻ നടന്ന് മനുഷ്യർക്കിടയിൽ, അവന്റെ പ്രയാസങ്ങൾക്കിടയിൽ അതിനെ നെഞ്ചേറ്റി പിടിച്ചു പോകുന്ന ഒരു മനുഷ്യരുണ്ട്, രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് പിൻബലം കൊടുക്കാൻ, രാഹുൽ ഗാന്ധിക്ക് ഒന്ന് ഒന്ന് പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോ പാറ പോലെ പിന്നിൽ ഉറച്ചു നിന്ന് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ അത് സമദാനിയാവണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് അതുകൊണ്ടാണ്, അതുകൊണ്ടാണ്. അല്ലാതെ അതിനപ്പൊ പി വി കൂട്ടിയിട്ട് വേറെ ഏർപ്പാടും പിത്തനെ ഉണ്ടാക്കിയിട്ട് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പിക്കാരന്റെ അത്താഴവും പ്രാതലും കഴിച്ച് രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ അവിടെ ഉണ്ടാവില്ല സമദാനി എന്ന ഉറപ്പാണ് ഞങ്ങൾ സമദാനിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വോട്ട് ചെയ്യുന്നത് സമദാനിക്കുമല്ല, നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇന്ത്യക്കാണ്, ഇന്ത്യയെ രക്ഷിക്കാനാണ്. ആ വോട്ടുകൾ കരുതലോടെ, നരേന്ദ്രമോദിക്ക് ഒരു വോട്ടേ ഉള്ളൂ, അമിത്ഷക്കും ഒരു വോട്ടേ ഉള്ളൂ, നിങ്ങൾക്കും എനിക്കും ഒരു വോട്ടേ ഉള്ളൂ. ആ വോട്ട് സമർത്ഥമായും ബുദ്ധിപരമായും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ്.